കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കലാപത്തിൽ ഇതുവരെ 125 പേർ ഓളം മരിച്ചതായാണ് ഔദ്യോഗിക വിവരം.
അതെ.
തുടരെയുണ്ടാകുന്ന കലാപങ്ങൾ, ഇതിന് പിന്നിലെ ശക്തികൾ എന്തെന്ന് അടിയന്തരമായി കണ്ടെത്തേണ്ടത്. ഇത് പെട്ടെന്ന് അവിടെ പൊട്ടിപ്പുറപ്പെട്ട ഒരു ആഭ്യന്തര കലാപമായി ഇതിനെ കാണാൻ സാധിക്കില്ല. ഒരു ഭാഗത്ത് അവിടെ നിന്ന് രാഷ്ട്രത്തെ നയിക്കുന്ന നേതാവിന് ഒളിച്ചോടേണ്ടി വന്നു.
പലായനം ചെയ്യേണ്ടി വരുന്നു.
അതെ, പലായനം ചെയ്യുന്നത് സാധാരണ ആരാണ്?
യെസ്.
പലായനം ചെയ്യുന്ന അഭയാർത്ഥികളെ പോലെ രാഷ്ട്രത്തെ നയിക്കുന്ന വനിത ഭാരതത്തിൽ അഭയം തേടിയിരിക്കുകയാണ്.
അതെ.
ഇന്നും എന്നും BANGLADESH-ന് അഭയമേ ഭാരതം ഏകിയിട്ടുള്ളൂ. ഒരു ഭാഗത്ത് അവരെ പാകിസ്ഥാൻ ആയി കാണാതെ കിഴക്കൻ പാകിസ്ഥാനായി കണ്ട് അന്ന് ഇന്നത്തെ പാകിസ്ഥാൻ ഇവരെ ദ്രോഹിച്ചപ്പോഴും അവർക്കൊപ്പം നിന്നത് അവരെ പാകിസ്ഥാൻകാരായിട്ടല്ല, ബംഗാളികളായി കണ്ട് അവർക്ക് ഒപ്പം നിൽക്കുകയും ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും മോചനത്തിനും വേണ്ടി നിലകൊണ്ടതും ഭാരതമാണ്.
യെസ്.
പക്ഷേ അതിനുശേഷം മറ്റു പല ശക്തികളുടെയും സ്വാധീനത്തിനടിപ്പെട്ട് ആ രാഷ്ട്രം മറ്റൊരു രീതിയിൽ പോയാൽ പാകിസ്ഥാന്റെ അത്രത്തോളം ഓർഗാനിക് അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പൊട്ടിമുളച്ചുണ്ടായ ഒരു തീവ്രവാദ പ്രവർത്തനം ഉണ്ടായില്ലെങ്കിൽ പോലും മറ്റു പല ശക്തികളുടെയും സ്വാധീനത്തിനടിപ്പെട്ട് BANGLADESH-ഉം പലപ്പോഴും ഇന്ത്യ വിരുദ്ധ, ഭാരതത്തെ നശിപ്പിക്കാനുള്ള, ഭാരതത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള സുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമായി, പലപ്പോഴും അതിൻ്റെ ഉറവിടത്തിൻ്റെ കേന്ദ്രമായി BANGLADESH മാറിയിരിക്കുകയാണ്. എന്തായാലും ഇത് എങ്ങനെ, എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതാണ് ഭാരതത്തെ ഏറ്റവും അധികം അലട്ടേണ്ട ഒരു സംഗതി. കാരണം ഇത് സ്വാഭാവികമായി ഉണ്ടായ ഒരു കലാപമല്ല. ഇത് എങ്ങനെ ഇതിന് കളമൊരുങ്ങി, ഇതെങ്ങനെ ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ഇത് കത്തിപ്പടർന്നു. ഭാരതത്തെ സംബന്ധിച്ചുള്ള ഒരു ആശങ്ക, ജീവൻ നഷ്ടപ്പെടുന്നത് എവിടെയാണെങ്കിലും അത് ദുഃഖകരം തന്നെയാണ്. പക്ഷേ ഇത് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിലാവും ഒരുപക്ഷെ ഭാരതത്തിൻ്റെ ആശങ്ക. എന്തായാലും കലാപം ഒഴിയാതെ ഇങ്ങനെ തുടരുകയാണ് BANGLADESH. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 125 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. സർക്കാർ ഓഫീസുകളും MP-മാരുടെ വസതികളും ഒക്കെ പ്രതിഷേധക്കാർ തീയിട്ട് നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. രാജ്യത്ത് കൊള്ളയും കൊലയും വ്യാപകമാവുകയാണ്. ഷെയ്ഖ് ഹസീന ഡൽഹിയിൽ തന്നെ തുടരുന്നു. BANGLADESH-ഇൽ ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ഉള്ള സൂചനകളാണ്. ഗൗതം ചേരുകയാണ്.
ചോദിക്കാം.
ഗൗതം, വളരെ ആശങ്കയുള്ള ഉളവാക്കുന്ന വാർത്തയാണ് അയൽപക്കത്ത് നിന്ന് വരുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
പ്രദീപ്, വലിയ തോതിൽ ആശങ്ക രൂപപ്പെടുത്തുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് BANGLADESH-ഇൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമുക്കറിയാം, ഇന്നലെ വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് BANGLADESH-ഇന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യ തലസ്ഥാനത്ത് എത്തിയത്. ഇന്ത്യൻ വ്യോമസേനയുടെ സംരക്ഷണത്തിൽ BANGLADESH-ഇൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോഴും ഷെയ്ഖ് ഹസീന ഡൽഹിയിൽ തന്നെ തുടരുകയാണ്. ബ്രിട്ടനിൽ സ്ഥിരതാമസമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഷെയ്ഖ് ഹസീനയുടെയും ഒപ്പം സഹോദരി ഷെയ്ഖ് രഹാനയുടെയും ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. അത് അത്തരം നടപടികൾ പൂർത്തിയാകുന്നത് വരെ ഭാരതത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിൽ തന്നെ ഷെയ്ഖ് ഹസീന തുടരുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം BANGLADESH-ഇൽ ഈ പ്രധാനമന്ത്രി സ്ഥാനം അവാമി ലീഗിന്റെ നേതാവായ ഷെയ്ഖ് ഹസീന ഒഴിഞ്ഞതിന് ശേഷവും കലാപത്തിന് അറുതി വരുന്നില്ല. കഴിഞ്ഞ ഒരു പകലും രാത്രിയും പിന്നിടുമ്പോൾ 125 പേർക്കാണ് BANGLADESH-ഇന്റെ വിവിധ ഭാഗങ്ങളിലായി ഈ കലാപത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. 13 ജില്ലകളിലായാണ് കലാപം വ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ തലസ്ഥാന നഗരിയായിട്ടുള്ള ധാക്ക, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പോർട്ടൊക്കെ അടങ്ങുന്ന നഗരമായിട്ടുള്ള ചിറ്റഗോങ്, ഈ പ്രദേശങ്ങളിലെല്ലാം വലിയ തോതിൽ അക്രമകാരികൾ അഴിഞ്ഞാടുന്ന ഒരു പശ്ചാത്തലം BANGLADESH-ഇന്റെ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് 13 ജില്ലകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനമെന്ന് നമുക്കറിയാം, അവിടുത്തെ ഒരു സംവരണവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് BANGLADESH-ഇന്റെ വിമോചന സമരകാലത്ത് അവിടുത്തെ ആ സമരത്തിന് നേതൃത്വം നൽകിയ ആളുകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സർക്കാരിലെ ഉന്നത ജോലികളിൽ ഏതാണ്ട് 30% സംവരണം നൽകണമെന്ന് സംബന്ധിച്ചുള്ള ഉത്തരവ് അടുത്ത കാലത്ത് BANGLADESH-ഇലെ ഒരു ഹൈക്കോടതി അത്തരം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതിനെ തുടർന്ന് വലിയ തോതിലുള്ള കലാപം ഈ അവാമി ലീഗ് സർക്കാരിനെതിരെ രൂപപ്പെടുകയായിരുന്നു. കലാപകാരികൾ മുന്നോട്ട് വെക്കുന്ന വാദം എന്നത്, ഈ സംവരണം നടപ്പാക്കി കഴിഞ്ഞാൽ അതിന്റെ ഗുണഭോക്താക്കളാകുന്നത് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായിട്ടുള്ള, അതായത് 971 BANGLADESH വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ സ്ഥാപിച്ച അവാമി ലീഗിനും അതിന്റെ അണികൾക്കും മാത്രമാണ് ഇതിന്റെ ഗുണം ലഭിക്കുക എന്നത് സംബന്ധിച്ചുള്ള വാദമായിരുന്നു കലാപകാരികൾ നടത്തിയത്. തുടർന്ന് BANGLADESH-ഇന്റെ സുപ്രീം കോടതി പിന്നീട് ഈ ഒരു വിധി, കീഴ്ക്കോടതി വിധി റദ്ദാക്കുകയും 5% മാത്രമായി ഈ സംവരണത്തെ നിജപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഈ കലാപം അല്പമൊന്ന് ശാന്തമായതാണ്. പക്ഷേ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമെന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ BANGLADESH-ഇൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനത്തെ തുടർന്നാണ് ഇപ്പോൾ വലിയ കലാപം കഴിഞ്ഞ 2 ദിവസമായി BANGLADESH-ഇൽ നടക്കുന്നത്. കാരണം ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ പിന്നിൽ തീവ്ര ഇസ്ലാമിക സംഘടനയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരുടെ നിരോധനം ഏർപ്പെടുത്തിയതോടുകൂടി അതിന്റെ അക്രമകാരികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ പിന്നീട് ധാക്ക ഉൾപ്പെടെയുള്ള നഗരങ്ങളിലേക്ക് ഇറങ്ങുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ അവിടെ വരുത്തുകയുമായിരുന്നു. അതാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രിക്ക് പോലും ആ രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്ത് അഭയം തേടേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്.
ഓക്കെ, ഗൗതം വിവരങ്ങൾ നൽകുകയായിരുന്നു. എന്താണ് BANGLADESH-ന്റെ അവസ്ഥ?
ഗൗതം അവിടെ ഉണ്ടെങ്കിൽ ഗൗതം, ഇത് സംബന്ധിച്ച് ഭാരതം വളരെ maybe it's too early എന്ന് പറയുന്ന പോലെയാണ്. എങ്കിൽ പോലും ഞാൻ ആദ്യം ഉയർത്തിയ ഒരു ആശങ്ക ഗൗതം തുടരുകയാണെങ്കിൽ, ഇതിന് പിന്നിൽ വളരെ വ്യക്തമായി പറഞ്ഞാൽ ആ രാഷ്ട്രത്തിന് പുറത്തു നിന്നുള്ള എന്തെങ്കിലും ശക്തികളുടെ ഇടപെടൽ, സ്വാധീനം ഉണ്ട് എന്നുള്ള എന്തെങ്കിലും സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഇന്റലിജൻസ് വൃത്തങ്ങളിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ? തികച്ചും ഓർഗാനിക്കായ സ്വാഭാവികമായി ഉണ്ടായ ഒരു കലാപം തന്നെയാണോ ഇത്?
പ്രദീപ് പിള്ള, ഇതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായി നടക്കുന്ന കലാപം എന്ന് തന്നെയാണ് ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളാണെങ്കിലും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളാണെങ്കിലും വിലയിരുത്തുന്നത്. കാരണം BANGLADESH-നെ സംബന്ധിച്ചിടത്തോളം BANGLADESH-ലെ തീവ്ര മുസ്ലിം സംഘടനകൾക്ക്, നേരത്തെ സൂചിപ്പിച്ച ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പോലെയുള്ള സംഘടനകൾക്ക് താല്പര്യം ബീഗം കാലിദാസിയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശി നാഷണൽ പാർട്ടി അവിടെ അധികാരത്തിലിരിക്കുന്നതാണ്. കാരണം നമുക്കറിയാം, ഏതാണ്ട് 90കളിലും അതോടൊപ്പം 90കളുടെ ആദ്യഘട്ടങ്ങളിലൊക്കെ BANGLADESH-ൽ ഏറ്റവും കൂടുതൽ അവിടുത്തെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയൊക്കെ ഏറ്റവും വലിയ കലാപങ്ങൾ നടക്കുകയും തസ്ലീമ നസ്രീനെ പോലുള്ള എഴുത്തുകാരൊക്കെ പിന്നീട് ബംഗ്ലാദേശ് വിട്ട് ഇന്ത്യയിൽ അഭയം തേടുകയും ഒക്കെ ചെയ്ത കാലഘട്ടം എന്നത് ഈ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി BANGLADESH-ൽ അധികാരത്തിലിരിക്കുന്ന കാലഘട്ടമാണ്. കാരണം തീവ്ര മുസ്ലിം നിലപാടുകളാണ് അവർ സ്വീകരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക പോലുള്ള സംഘടനകൾക്ക് കൃത്യമായി അവരുടെ ആശയങ്ങളും അജണ്ടകളും ആ രാജ്യത്ത് നടപ്പാക്കാൻ കഴിയുന്ന, അതല്ലെങ്കിൽ ഈ കാളിദാസിയുടെ ഈ പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ തന്നെയാണ് BANGLADESH-ന്റെ ഭരണഘടനയിൽ അതൊരു ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന രീതിയിലേക്ക് ആ രാജ്യത്തെ എഴുതി ചേർക്കുന്നത് പോലും ഈ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ ഭരണകാലത്താണ്. അതിനാൽ ഈ തീവ്ര സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവാമി ലീഗിനെക്കാട്ടിൽ കൂടുതൽ താല്പര്യം ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി അവിടെ അധികാരത്തിലിരിക്കുന്നതാണ്. പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി ഷെയ്ഖ് ഹസീനയുടെ ഭരണം തുടരുന്നു. അടുത്ത കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിലും ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിന് തന്നെയാണ് അവിടെ മുൻതൂക്കം ലഭിച്ചത്. പക്ഷേ ആ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ആ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾക്കും തീവ്ര മുസ്ലിം നയമുണ്ട്. അത് അവാമി ലീഗിനാണെങ്കിലും ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിക്കാണെങ്കിലും ബംഗ്ലാദേശ് ഒരു മുസ്ലിം സ്വഭാവമുള്ള രാഷ്ട്രമാണെന്നും അല്ലെങ്കിൽ അവിടെ മുസ്ലിം ആധിപത്യം വേണമെന്നും ഉള്ള നിലപാട് ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടെങ്കിലും കുറച്ചുകൂടി തീവ്രമായ സമീപനം സ്വീകരിക്കുന്നത് ഈ കാളിദാസിയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശി നാഷണൽ പാർട്ടിയാണ്. പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയൊക്കെ വലിയ ആക്രമണങ്ങൾ അവരുടെ ഭരണകാലത്താണ് ഉണ്ടായത്. അതിനാൽ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പോലെയുള്ള തീവ്ര സംഘടനകളുടെ താല്പര്യം ഷെയ്ഖ് ഹസീന മാറി അവിടെ ഒന്നെങ്കിൽ കാളിദാസിയുടെ നേതൃത്വത്തിലൊരു ഭരണം വരണം, അതല്ലെങ്കിൽ തീവ്ര മുസ്ലിം നിലപാടുകൾ സ്വീകരിക്കുന്ന മറ്റൊരു ഭരണാധികാരി അവിടെ അധികാരത്തിലെത്തണമെന്ന ആഗ്രഹം അവിടുത്തെ തീവ്ര സംഘടനകൾക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉണ്ട്. അതിനാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കലാപത്തിന് പിന്നിൽ അതിന് മതം കൂടി ഒരു പ്രധാനപ്പെട്ട കാരണമാണ് എന്ന വിലയിരുത്തൽ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നടത്തുന്നു എന്നത് ഒരു വസ്തുതയാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ജാഗ്രതയോടുകൂടി ഈ വിഷയങ്ങളെ നോക്കിക്കാണുകയാണ്. ഇന്നലെ ഷെയ്ഖ് ഹസീന ഇവിടെ എത്തിയതിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ BANGLADESH-ലെ സാഹചര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഷെയ്ഖ് ഹസീനയുമായി തന്നെ ഈ വിമാനത്താവളത്തിലെത്തി കൂടിക്കാഴ്ച നടത്തി. ഒപ്പം ഭാരതത്തിന്റെ അതിർത്തി രക്ഷാസേനയ്ക്ക് ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുകയാണ്. BANGLADESHുമായി നമ്മുടെ വിവിധ സംസ്ഥാനങ്ങൾ അതിർത്തി പങ്കിടുന്നുണ്ട്. അസോം, അതോടൊപ്പം തന്നെ ത്രിപുര, മേഘാലയ, പശ്ചിമ ബംഗാൾ, ഈ സംസ്ഥാനങ്ങളൊക്കെ BANGLADESHുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ്. അതിനാൽ അത്തരം സംസ്ഥാനങ്ങളിലൂടെ ഈ നുഴഞ്ഞുകയറ്റം വളരെ മുൻപ് തന്നെ നമ്മുടെ രാജ്യത്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. വടക്കുകിഴക്കൻ മേഖലയിലെ പല സംഘർഷങ്ങളുടെയും അടിസ്ഥാനം ഈ BANGLADESHിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റമാണ്. അത് ഒരിക്കൽ കൂടി വലിയ തോതിൽ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യത്തിന് കളമൊരുക്കുകയാണ് ഇപ്പോഴത്തെ കലാപം. അതിനാൽ ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് വലിയ ജാഗ്രതാ നിർദ്ദേശമാണ് ഈ 4 സംസ്ഥാനങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്.